കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കേരളം രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും സമ്പൂർണ്ണ കാർബൺ ന്യൂട്രൽ സംസ്ഥാനമാക്കുന്നതിന്റെ ഭാഗമായി ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിലെ മുനിസിപ്പാലിറ്റി കൗൺസിലർമാർ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർക്കായി അർദ്ധദിന ശില്പശാല സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ശില്പശാല ഒറ്റപ്പാലം M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
class എടുക്കുന്നതിന് വേണ്ടി ശ്രീ മധു, അദ്ദേഹം മുൻകൈയെടുത്ത് തന്നെയാണ് നേരത്തെ ശാസ്ത്രപൂരം എന്ന പരിപാടിയും എൽ എസ് എൻ കോൺവെന്റിൽ വെച്ച് നമ്മൾ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായിട്ട് സംഘടിപ്പിച്ചത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടി മുൻകൈയിൽ തന്നെയാണ് ഇത്തരത്തിലൊരു ക്യാമ്പയിൻ നമുക്ക് എന്തായാലും നടത്തേണ്ടതാണ്. കേരള ഗവൺമെന്റിന്റെയും ഒരു പരിപാടിയാണ് അത്. ഒരു ചുവട് മുന്നിൽ നിൽക്കുക എന്ന നിലയിലാണ് ഇത്തരം ഒരു പരിപാടി പ്രത്യേകമായ ഒരു തീരുമാനമില്ലാതെ സ്വതന്ത്രമായി ഇവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ആലോചിക്കുകയും തീരുമാനിക്കുകയും ചെയ്തത്. ഇത് ഈ ക്ലാസ്സോട് കൂടി അവസാനിക്കുന്ന ഒന്നല്ല.
പ്രസ്തുത വിഷയങ്ങളിൽ പ്രാവീണ്യം നേടിയ N G G F N, Green Card Foundation, G F Green Energy Forum എന്നീ അന്തർദേശീയ സംഘടനകളുടെ പ്രതിനിധി കെ മധുകൃഷ്ണൻ ക്ലാസ് നയിച്ചു. പരിപാടിയിൽ ശ്രീകൃഷ്ണപുരം block panchayat president Sunitha Joseph, Ottapalam block panchayat president Shobhana Rajendra Prasad, Ottapalam municipal chairperson K Janakidevi എന്നിവർ സംസാരിച്ചു.
ആ കാർബൺ അടിസ്ഥാനപരമായ വസ്തുതയിരിക്കെ നമ്മൾ എന്നാണ് വീണ്ടും ഞാൻ പറയുന്നു, എങ്ങനെയാണ് കാർബൺ വില്ലനാകുന്നത്? കാർബൺ മാത്രമല്ല വില്ലനായിട്ടുള്ളത്, ഈ ഭൂമിയിൽ ഓക്സിജൻ കൂടിയാൽ ഓക്സിജനും വില്ലനാവും. നമ്മുടെ ജീവവായുവാണല്ലോ ഓക്സിജൻ, അത് കൂടിയാൽ അതും വില്ലനാവും. നമ്മുടെ മലയാളത്തിൽ വളരെ കൃത്യമായിട്ടൊരു വാക്കുണ്ട്, എന്താണ്? അധികമായ അമൃതം വിഷം. വളരെ കൃത്യമായിട്ടാണ് നമ്മുടെ കാരണവന്മാര് അത് എഴുതിയിട്ടിരിക്കുന്നത്.